നിന്റെ ഭാര്യ ടീനു എന്റെ അടുത്തുണ്ട്. ഞാനവളുടെ കഥ കഴിക്കാൻ പോവുകയാണ്. നിനക്ക് വൈകുന്നേരം വരെ സമയമുള്ളൂ. എന്നെ കണ്ടുപിടിച്ച് എന്നോട് യുദ്ധം ചെയ്ത് ഭാര്യയെ രക്ഷിക്ക്, അല്ലെങ്കിൽ ഇവളെ കൊന്ന് ഞാൻ തിന്നും എന്ന് കാലുകുറുക്കൻ.
കൊക്കുരാജാവേ, ഞാൻ ടീനുവിനെ എങ്ങനെ രക്ഷിക്കും? താങ്കൾ എന്തെങ്കിലും ചെയ്യൂ.
കൊക്കു രാജാവ് എന്തെങ്കിലും പറയുന്നതിനു മുൻപേ ഗോൾഡി പറഞ്ഞു,
നീ വിഷമിക്കണ്ട, ഞാനുള്ളപ്പോൾ ടീനുവിന് ഒന്നും സംഭവിക്കില്ല. ഞാൻ ടീനുവിന് ഒന്നും പറ്റാതെ തിരിച്ചു കൊണ്ടുവരാം.
നീ എങ്ങനെ കണ്ടെത്തും ആ കാലുകുറുക്കൻ എവിടെയാണെന്ന്?
ഞാൻ പരുന്താണ്, അല്ലാതെ കൊക്കല്ല. എനിക്ക് നല്ല വേഗതയുമുണ്ട്, പിന്നെ ധൈര്യവും. ഞാൻ അവളെ കണ്ടെത്തിയേ തീരൂ.
ഇതു പറഞ്ഞ് ഗോൾഡി മുകളിലേക്ക് പറന്നു.
ഗോൾഡിയുടെ ആത്മവിശ്വാസം കണ്ട് എനിക്ക് അത്ഭുതം തോന്നുന്നു. അതുപോലെ എല്ലാ പക്ഷികളും ടീനുവിനെ അന്വേഷിച്ച് ബ്ലാക്ക് വേൾഡ് കാട്ടിലേക്ക് പോകൂ. കാലുകുറുക്കൻ അവിടെയാണുള്ളത്. നമ്മുടെ അടുത്ത് വെറും വൈകുന്നേരം വരെ സമയമുള്ളൂ.
എല്ലാ പക്ഷികളും ടീനുവിനെ അന്വേഷിച്ച് ഇറങ്ങി. ഗോൾഡിയും അവളെ അന്വേഷിക്കുന്നതിൽ സമയം ചിലവഴിക്കാൻ തുടങ്ങി.